നുണ കോൺഗ്രസ്സുകാർ ഉണ്ടാക്കി വിടുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ദാ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കൂ.
മുൻ മുഖ്യമന്ത്രിയാണ് മണിക് സർക്കാർ. മണിക് സർക്കാരിന്റെ മകനും മകളും ഇന്ന് സിപിഎമ്മിലില്ല. ആഘോഷപൂർവമാണ് മണിക് സർക്കാരിന്റെ മകനെയും മകളെയും കൊണ്ടുവന്ന് ബിജെപിയിൽ ചേർത്തത്. പടങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, നെറ്റിൽ അടിച്ചു നോക്കിയാൽ കാണാം.
കണ്ടോ, ആധികാരികതയോടുകൂടി ഇതിൽ കോൺഗ്രസിന്റെ വാകേടായ കോടാലി BRA Shafeer വന്നങ്ങ് പറയുകയാണ്, മണിക് സർക്കാരിന്റെ മകനും മകളും BJP പോയി, വളരെ ആഘോഷപൂർവ്വം BJP അവരെ സ്വാഗതം ചെയ്തു എന്ന് നെറ്റിൽ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റുമെന്ന്. അങ്ങനെ പറയുന്നത് കാരണം ഇയാൾ കണ്ടു എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെയാണ് ചർച്ചയെ പറയുന്നത്. കോൺഗ്രസ്സുകാർ മുഴുവൻ BJPയിൽ പോകുന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ടാണ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പറഞ്ഞ കള്ളമാണിത്. സത്യത്തിൽ മണിക് സർക്കാരിന് മക്കളില്ല. മക്കൾ BJP പോയി എന്ന് പടച്ചുവിട്ട കൂട്ടത്തിൽ മണിക് സർക്കാരിന് മക്കളുണ്ടോ എന്ന കാര്യം നോക്കിയില്ല. ഇങ്ങനെയാണ് കോൺഗ്രസ് കണകോലു ടീമുകൾ ഓരോ നുണക്കഥകൾ പടച്ചുവിടുന്നത്. നുണ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു കൂട്ടം ജന്മങ്ങളാണ് കോൺഗ്രസ്.